അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ മുഹമ്മദ്. 1992 ഡിസംബർ 6-ന് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മതേതര പൊതുബോധത്തെ മുറിവേൽപ്പിച്ചുകൊണ്ട് ബാബരി മസ്ജിദ് തകർക്കപ്പെടുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ തുടർന്നുള്ള ഇന്ത്യയുടെ സാഹചര്യമനുസരിച്ച് ന്യൂനപക്ഷങ്ങൾ കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥാവിശേഷത്തെ ഭരണകൂടം വിലയിരുത്തുകയും 2005 മാർച്ച് 9-ാം തീയതി അന്നത്തെ UPA government, doctor Manmohan സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ റിപ്പോർട്ട് സമർപ്പിക്കാനുമുള്ള തീരുമാനമാണ് എടുത്തത്. അതിനനുസരിച്ചുകൊണ്ട് രജീന്ദർ സച്ചാർ കമ്മീഷൻ എന്ന രീതിയിലുള്ള ഒരു സമിതി രൂപപ്പെടുത്തുകയും അവരോട് മുസ്ലിങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ സമർപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുകയുണ്ടായി. ആ നിലയ്ക്ക് 2006 നവംബർ 17-ന് 440 പേജുള്ള റിപ്പോർട്ടാണ് UPA ഗവൺമെൻറ്റിന് മുന്നിൽ സമർപ്പിച്ചത്. വളരെ ദയനീയമായ മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥയെ അതിൽ വരച്ച് കാണിക്കുന്നുണ്ട്. സച്ചാർ സമിതി റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലക്ഷ്യങ്ങളെ വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. Constitution of a high level committee to prepare a report on the social, economic and educational status of the Muslim community of India. ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വിദ്യാഭ്യാസപരവും സാമൂഹ്യപരവും സാമ്പത്തികപരവുമായിട്ടുള്ള അവരുടെ അവസ്ഥയെ കണ്ടെത്താൻ വേണ്ടിയാണ് സച്ചാർ സമിതി നിയോഗിക്കപ്പെട്ടത്. അതിനനുസൃതമായി അവരുടെ ദയനീയമായ അവസ്ഥ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന വിധമുള്ള സമീപനമാണ് സമൂഹങ്ങളിൽ ഏറെയും ഉണ്ടായത്. നമ്മുടെ താടിയെക്കുറിച്ച്, തൊപ്പിയെക്കുറിച്ച്, നമ്മുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് വളരെ ശക്തമായ രൂപത്തിൽ സംശയിക്കുന്ന വിധമുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുകയുണ്ടായി. അതെല്ലാം തന്നെ വളരെ വ്യക്തമായി സച്ചാർ സമിതിയുടെ റിപ്പോർട്ടിൽ വരച്ച് കാണിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, എന്നിട്ട് ബഹുമാന്യനായ ഡോക്ടർ മൻമോഹൻ സിംഗ് 15 പദ്ധതി പ്രഖ്യാപിക്കുകയാണ്. ആ പ്രഖ്യാപിച്ച പദ്ധതികളെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുസ്ലിങ്ങൾക്കിടയിൽ അത് പ്രായോഗികമാക്കണമെന്ന നിർദ്ദേശമാണ് നൽകുകയുണ്ടായിട്ടുള്ളത്. ആ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലും 15 പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഗവൺമെൻറ്റിന് നൽകിയപ്പോൾ അതങ്ങനെ തന്നെ നടപ്പിലാക്കുന്നതിന് പകരമായി 2007 ഒക്ടോബർ 11-ന് നിർദ്ദേശം നടപ്പിലാക്കാനെന്ന വ്യാജേന പാലോളി കമ്മിറ്റിയെ നിയോഗിക്കാനുണ്ടായത്. പാലോളി കമ്മിറ്റി ഒരുപക്ഷെ ആ 15 പദ്ധതിയെ സർക്കാരിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കേണ്ടിയിരുന്നു. അതിന് പകരമായി വീണ്ടും പഠനത്തിന് വിധേയമാക്കുകയാണ്. കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഉന്നതിയെക്കുറിച്ച് സംശയിച്ചുകൊണ്ട്, അവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് സംശയിച്ചുകൊണ്ടാണ് അവർ വീണ്ടും പഠനം നടത്തിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ നിലക്ക് പാലോളി കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. 2008 ഫെബ്രുവരി 21-നാണ് റിപ്പോർട്ട് സമർപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഈ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി ന്യൂനപക്ഷ സെല്ല് സെക്രട്ടേറിയറ്റിൽ സ്ഥാപിച്ചു. അതേപോലെ തന്നെ കലക്ട്രേറ്റുകളിലും ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സെല്ല് അവിടെയും എല്ലാ കലക്ട്രേറ്റുകളിലും സ്ഥാപിച്ചുകൊണ്ടാണ് ഉത്തരവിറക്കിയത് എന്ന് നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ സച്ചാർ സമിതിയുടെ ആ പ്രവർത്തന ലക്ഷ്യമെന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയാണ്. അത് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കണമെന്ന നിലക്ക് തന്നെ ചില പദ്ധതികളുമായിട്ടാണ് അന്നത്തെ ഗവൺമെൻറ്, VS അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് മുന്നോട്ട് വന്നത്. സഹോദരങ്ങളെ, അതിൽ ഒരു നിർദ്ദേശമാണ് coaching centre for Muslim youth, Muslim യുവാക്കൾക്ക് വേണ്ടിയുള്ള പരിശീലന ക്ലാസ്സിന് വേണ്ടിയുള്ള ഒരു സെൻറ്റർ അത് ആരംഭിക്കുക എന്നത് സച്ചാർ സമിതിയുടെ നിർദ്ദേശപ്രകാരം പാലോളി കമ്മിറ്റി കേരളത്തിൽ നടപ്പിലാക്കിയ ഒരു കാര്യമാണ്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രയോഗമുണ്ട്, മുസ്ലിം യൂത്ത് എന്നാണ് ആ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളിൽ ഉള്ളത്. പാലോളി കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളിലും മുസ്ലിം യൂത്ത് എന്ന് തന്നെയാണ് ഉള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ നിർദ്ദേശം മുസ്ലിം പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡും അതുപോലെ സ്കോളർഷിപ്പും അനുവദിക്കണമെന്ന നിർദ്ദേശമാണ്. അവിടെയും നിങ്ങൾക്ക് ജിയോ സഹിതമാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്, തെളിവ് സഹിതമാണ് ഇവിടെ പറയുന്നത്. അവിടെയും മുസ്ലിം എന്ന നാമം നമുക്ക് കാണാൻ സാധിക്കും. അഥവാ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് പെൺകുട്ടികളെയും വിദ്യാഭ്യാസപരമായി സമുദ്ധരിക്കണമെന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സഹായങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായത്. സഹോദരങ്ങളെ, പിന്നീടുള്ള നിർദ്ദേശം കരിയർ ഗൈഡൻസ് പ്രോഗ്രാം നടപ്പിലാക്കണമെന്ന്, ITI പഠനത്തിന് ഫീ റീഇംബേഴ്സ്മെൻറ്റ് നടപ്പിലാക്കണമെന്ന്, അതേപോലെ തന്നെ CA, ICWA, CS എന്നിവയ്ക്ക് സ്കോളർഷിപ്പ് പ്രത്യേകമായി മുസ്ലിം വിദ്യാർത്ഥികൾക്ക് നൽകണമെന്നുള്ള ഒരുപാട് നിർദ്ദേശങ്ങളാണ് യഥാർത്ഥത്തിൽ പാലോളി കമ്മിറ്റി മുന്നോട്ട് വച്ചത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ വേണ്ടി നിയോഗിച്ച സച്ചാർ സമിതിയുടെ ആ നിർദ്ദേശം കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ഉപയോഗിച്ച അല്ലെങ്കിൽ നിയോഗിച്ചിട്ടുള്ള പാലോളി കമ്മിറ്റി അവർ ആ പദ്ധതികൾ മുസ്ലിങ്ങൾക്കിടയിൽ 100% നടപ്പിലാക്കുന്നതിന് പകരമായി അവിടെ വെള്ളം ചേർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. 2011 ജനുവരി 1-ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ആദ്യമായി നിലവിൽ വരികയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ക്ഷേമ വകുപ്പ് വന്നത്? മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പിന്നോക്കാവസ്ഥയെ പരിഹരിക്കാനാണ്. പക്ഷേ മുസ്ലിം ന്യൂനപക്ഷമെന്ന് പറയുന്നതിന് പകരം കേവലം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ആയിട്ടാണ് അത് രൂപീകരിച്ചത് എന്നതാണ് മറ്റൊരു പ്രശ്നം. 2011 ജനുവരി 11-ന് മുസ്ലിം യുവജനങ്ങൾക്കായുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പരിശീലന ആ സെൻറ്ററുകളിൽ അവർക്ക് 80% മുസ്ലിങ്ങൾക്കും 20% മറ്റു ഇതര മതസ്ഥർക്കുമായി അവർ സംവരണം ചെയ്യുകയുണ്ടായി. മുസ്ലിങ്ങൾക്ക് 100% അനുവദിക്കപ്പെട്ടിട്ടുള്ള ഈ സംവരണത്തിൽ, ഈ സീറ്റിൽ 20% മറ്റു മതസ്ഥർക്ക് നൽകുകയാണ്. അതേപോലെ തന്നെയാണ് കരിയർ ഗൈഡൻസ് പ്രോഗ്രാമിലും 20% സംവരണം ഏർപ്പെടുത്തുകയാണ്. അതേപോലെ CA, ICW, CS scholarship, ITI fee reimbursement പോലെയുള്ള സംവിധാനങ്ങളിലും 20% മറ്റു മതസ്ഥർക്ക് നൽകാൻ ആണ് തീരുമാനമെടുത്തത്. സ്വാഭാവികമായി അവിടെ ഒരു സംശയം, അവിടെ മുസ്ലിങ്ങളെ നിരന്തരമായി ആക്ഷേപിക്കുവാനും അരുകുവൽക്കരിക്കുവാനും അപരവൽക്കരിക്കുവാനുമുള്ള ശ്രമങ്ങളുണ്ട്. നാം മനസ്സിലാക്കിയതുപോലെ തന്നെ ഒരുപാട് മീഡിയകളുടെ കാര്യങ്ങളോട് വിശദീകരിച്ചു. സമൂഹത്തിലെ പൊതുബോധം മുസ്ലിങ്ങൾക്കിടയിൽ ആ നിലക്ക് വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മീഡിയയിലൂടെയും മറ്റു പ്രവർത്തനങ്ങളിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ നിലക്ക് മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ നിരന്തരമായി നോക്കിക്കാണുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ നിലക്ക് മുസ്ലിങ്ങളുടെ ആനുകൂല്യങ്ങളെ ഇല്ലാതാക്കുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊണ്ട് സഹോദരങ്ങളെ, ഈ നിലക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരീക്ഷിച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം അർഹതപ്പെട്ടതിൽ 20% അവർക്ക് കൊടുക്കുന്നതിലൂടെയും അതിൻ്റെ പേര് മുസ്ലിം ന്യൂനപക്ഷം എന്നതിന് പകരം അത് വെറും ന്യൂനപക്ഷമായി ആ നിലക്ക് നാമകരണം ചെയ്ത് എന്നത് കണ്ടപ്പോൾ ആ സമയം നോക്കിക്കൊണ്ട് പാലക്കാട് പുതുപ്പൊയ്യാരം സ്വദേശി ജസ്റ്റിൻ പള്ളിവാതുൽക്കൽ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ സഹോദരൻ ഇതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. 2021 മെയ് 28-ലായിരുന്നു അത്. അതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അയാൾ ആവശ്യപ്പെട്ടത്, അയാൾ വാദിക്കാൻ വേണ്ടി ശ്രമിച്ചത്, യഥാർത്ഥത്തിൽ ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, പിന്നെ എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ വാദിച്ചത്. സ്വാഭാവികമാണ്, കോടതിയിൽ ആ നിലക്കുള്ള ഹർജി പരിഗണിക്കുമ്പോൾ അവർ ആ രൂപത്തിലാണ് നോക്കിയത്. എന്നാൽ നമ്മുടെ ഗവൺമെൻറ് മുസ്ലിം ന്യൂനപക്ഷത്തെ ഏറ്റവും മുന്നോക്കാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടപ്പിലാക്കേണ്ട ഇത്തരം പദ്ധതികളെ അത് സംരക്ഷിക്കുന്നതിന് പകരം അതിനെ യാതൊരു തരത്തിലും പരിഗണിക്കാത്ത ഒരവസ്ഥയാണ് ഉണ്ടായത്. അവസാനം ഈ സഹോദരൻ്റെ ഹർജി കാരണമായി 80-20 എന്ന് പറയുന്ന 80% മുസ്ലിങ്ങൾക്കും 20% മറ്റുള്ളവർക്കും എന്ന് പറയുന്ന കാര്യം സ്വാഭാവികമായി അവിടെ റദ്ദ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. സഹോദരങ്ങളെ, ഇവിടെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ആരോഗ്യപരമായി കായികപരമായിട്ടാണ് എന്നും അതേപോലെ സൈദ്ധാന്തികമായി ആദർശപരമായി ആ നിലക്കുള്ള നേരിടുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്നാൽ അതിലപ്പുറം ഇതുപോലെ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള അപരവൽക്കരണവും നടക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവിന് വേണ്ടി തന്നെയാണ് ഈ വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, coaching centre for Muslim youth എന്ന് പറയുന്ന ആ പേര് മുസ്ലിം യൂത്ത് എന്നതിന് പകരം മൈനോറിറ്റി യൂത്ത് എന്ന് എഴുതി ചേർത്തതും യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു തരത്തിലുള്ള തന്ത്രമാണ്. ഇത് ആ സമയത്ത് ആ സമയത്ത് കേരളത്തിലെ മന്ത്രിയായിട്ടുള്ള ബഹുമാന്യ മന്ത്രിയായിട്ടുള്ള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഡോക്ടർ KT ജലീലാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ സവിസ്തരം വളരെയധികം സെക്യുലറാണ് ഞാനെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സ്കോളർഷിപ്പുകളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെൺകുട്ടികൾക്കും അതുപോലെ ആൺകുട്ടികൾക്കും പഠനത്തിന് വേണ്ടി സഹായമാകുന്ന വിധമുള്ള സ്കോളർഷിപ്പുകളുണ്ട്. അതിന് പേരുകൾ കൊടുക്കുകയാണ് ഈ ഗവൺമെൻറ്. അതിൻ്റെ മദർ തെരേസ എന്നും ജോസഫ് മുണ്ടശ്ശേരി പോലെയുള്ള പേരുകൾ നൽകി ഇത് കേവലം മുസ്ലിങ്ങളുടേതല്ല, അത് പൊതുവായിട്ടുള്ളതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം ഭരണകൂടത്തിൻ്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഒരു അവകാശം ഈ പാവപ്പെട്ട സമുദായത്തിൽ നിന്ന് എടുത്തു കളയാൻ ശ്രമിക്കുന്നു എന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. ആ നിലക്കുള്ളൊരു ചിന്തയാണ്, ആ ചിന്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നത്.
ഒരു വലിയ അവകാശ നിഷേധത്തിൻ്റെ ചരിത്രത്തിലൂടെയാണ് കുറഞ്ഞ സമയം കൊണ്ട് ബഹുമാന്യനായ Mujeeb Ottummal ഇങ്ങനെ കടന്നുപോയത്. ഈ 80-20 എന്നുള്ള വാചകം പത്രം വാർത്തകളൊക്കെ നന്നായി ശ്രദ്ധിച്ചിരുന്ന ആളുകൾക്കറിയാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു 80-20. ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കേണ്ട സ്കോളർഷിപ്പ്. ഇവിടെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാന ന്യൂനപക്ഷങ്ങൾ ആരാണ്? മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ്. അപ്പം ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കേണ്ട സ്കോളർഷിപ്പ് അതിൻ്റെ 80% മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയും 20% മാത്രം ക്രൈസ്തവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന വലിയ ഒരു അനീതി ഇവിടെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു വലിയ പ്രചാരണമുണ്ടായത്. എന്താണ് ആ 80-20യുടെ ചരിത്രം എന്നതാണ് ഇവിടെ Mujeeb Ottummal വിശദീകരിച്ചത്. പൊതുവിൽ ഇന്ത്യ രാജ്യത്ത് പിന്നോക്ക വിഭാഗങ്ങളുടെ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ, ഏതെങ്കിലും പ്രത്യേക സമൂഹത്തിൻ്റെ ഗോത്ര വിഭാഗങ്ങളുടെയൊക്കെ അവസ്ഥകൾ പഠിക്കാൻ വേണ്ടി കമ്മിറ്റികൾ, കമ്മീഷനുകളൊക്കെ നിശ്ചയിക്കാറുണ്ട്. ഭരണഘടന ആ നിലക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ ആളുകൾക്കും അവസര സമത്വം കിട്ടുന്നതിന് വേണ്ടി മുസ്ലിങ്ങളുടെ സാമൂഹ്യ സ്ഥിതി എന്താണ്, SC STക്കാരുടെ സാമൂഹ്യ സ്ഥിതി എന്താണ്, ക്രൈസ്തവരുടെ സാമൂഹ്യ സ്ഥിതി എന്താണെന്ന് പഠിക്കാൻ വേണ്ടി സമിതികളെ, കമ്മീഷനുകളെ വെക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി 2004 രജീന്ദർ സച്ചാറിൻ്റെ നേതൃത്വത്തിലുള്ള 7 അംഗ സമിതിയെ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് വെച്ചു. മുസ്ലിങ്ങളെക്കുറിച്ച് അത് അദ്ദേഹം പറഞ്ഞു, ഞാനത് ആവർത്തിക്കുന്നില്ല. മുസ്ലിങ്ങളുടെ സ്ഥിതി അങ്ങേയറ്റം ദയനീയമാണെന്ന് കണ്ടെത്തി. അതിൻ്റെ ഭാഗമായി മുസ്ലിങ്ങൾക്ക് സ്കോളർഷിപ്പ് അനുവദിച്ചു. അതിൻ്റെ ഭാഗമായി മുസ്ലിങ്ങൾക്ക് കോച്ചിങ് സെൻ്ററുകൾ അനുവദിച്ചു. പക്ഷെ കേരളത്തിലെത്തിയപ്പോൾ മുസ്ലിങ്ങൾക്ക് അനുവദിച്ച സ്കോളർഷിപ്പിനെ രണ്ടാക്കി മുറിച്ചു. മുസ്ലിങ്ങൾക്ക് അനുവദിച്ച സ്കോളർഷിപ്പിനെ അതിൽ നിന്ന് 20% ക്രൈസ്തവർക്ക് കൂടി കൊടുത്തു.
മുസ്ലിങ്ങൾക്ക് മാത്രമായി അനുവദിച്ച സ്കോളർഷിപ്പിന്റെ 20% ഒരനീതി, പച്ചയായ അനീതി കേരളത്തിൽ നടന്നു. 20% കൊടുത്തു. എന്നിട്ട് പിന്നീട് അത് ചർച്ചയാക്കി കൊണ്ടുവന്നു. എന്താ? ന്യൂനപക്ഷങ്ങൾക്കുള്ള സ്കോളർഷിപ്പിന്റെ 20% ക്രൈസ്തവർക്ക് കിട്ടുന്നുള്ളൂ. ക്രൈസ്തവർ അങ്ങനെ ഒരു ചർച്ച കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? അതാണ് അവിടെ വിശദീകരിച്ചത്. മുസ്ലിം ക്ഷേമത്തിന് വേണ്ടി കൊണ്ടുവന്ന ആ വകുപ്പിന്റെ പേര് മാറ്റി ഗവൺമെന്റ്. പേരെന്താക്കി? ന്യൂനപക്ഷ വകുപ്പ് എന്നാക്കി. മുസ്ലിങ്ങൾക്ക് അനുവദിച്ച ആനുകൂല്യങ്ങൾ കൊടുക്കാൻ അതിൻ്റെ അനുവദിച്ച നടപ്പിലാക്കുന്ന സംവിധാനത്തിൻ്റെ പേര് ന്യൂനപക്ഷ വകുപ്പ് എന്നാക്കി. അപ്പൊ സ്വാഭാവികമായും ക്രൈസ്തവ സമൂഹം അതിനെതിരെ രംഗത്ത് വരും. എന്നിട്ട് ആ ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോയി. വളരെ വലിയ ചർച്ച, ദീർഘകാലം ചർച്ച ചെയ്തു. എന്നാൽ ഇത് അനുവദിക്കുന്ന, ഇത് കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും ആളുകൾ ഇത് ശരിയല്ല എന്ന് പറഞ്ഞു, ഇത് മുസ്ലിങ്ങൾക്ക് അനുവദിച്ചതാണെന്ന് പറഞ്ഞു. ഇവിടെ ഒരു വലിയ ധ്രുവീകരണത്തിന് കാരണമാകുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ 80-20 വിവാദം എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലക്കാണ് യഥാർത്ഥത്തിൽ ഇതിനെ കൈകാര്യം ചെയ്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് സ്കോളർഷിപ്പ്, മുസ്ലിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് പിന്നെ കോച്ചിങ് സെന്ററുകൾ, മുസ്ലിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക്, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കണ്ട. അത് ആ സമയത്ത് മുസ്ലിങ്ങളുടെ അവസ്ഥ പഠിക്കാൻ വേണ്ടിയാണ് കമ്മീഷനെ നിയമിച്ചത്. ഇതല്ലാത്ത പല പല കമ്മീഷനുകൾ വന്നിട്ടുണ്ട്, പല വിഭാഗങ്ങൾ. ഇപ്പൊ കേരളത്തിൽ JB Koshy commission എന്ന് പറഞ്ഞൊരു കമ്മീഷൻ ഉണ്ട്, JB Koshy commission. ആ കമ്മീഷൻ ഇപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. JB Koshy commission എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇവിടെ കേരള ഗവൺമെന്റ് നിയമിച്ചത്? ക്രൈസ്തവരുടെ അവസ്ഥ പഠിക്കാനാണ്. ക്രൈസ്തവരിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ അവസ്ഥ പഠിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം കുറേ കാര്യങ്ങൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. അത് നടപ്പിലാക്കുമ്പോൾ ക്രൈസ്തവ വിഭാഗത്തിനുള്ള ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കും. SC STക്കാരുടെ അവസ്ഥ പഠിക്കുമ്പോൾ അവർക്കുള്ള ചില അങ്ങനെ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളായിരുന്നു അത്. അത് ഇപ്പോൾ ഏറ്റവും അവസാനം എത്തിയുന്നത് എവിടെയാണ്? അതിനെ 59-41% ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വീതിച്ചു കൊടുക്കണമെന്ന കോടതി വിധി കേരള ഗവൺമെന്റ് നടപ്പിലാക്കുകയാണ് ചെയ്തത്. മുസ്ലിങ്ങൾക്ക് അനുവദിച്ച സ്കോളർഷിപ്പിനെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വീതം വെക്കുന്ന ഏറ്റവും കടുത്ത അനീതിയിലേക്കാണ് അതിൻ്റെ അവസാനം എത്തിച്ചേർന്നത്. ഇനി നോക്കൂ, ഇതല്ലാത്ത ചില പിന്നെ സ്കോളർഷിപ്പുകളും സംവരണമൊക്കെ ഇവിടെ നടപ്പിലാക്കി. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്കുള്ള സംവരണം. സംവരണം എന്ന് പറഞ്ഞാൽ ശരിക്കും സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അവസര സമത്വം കൊടുക്കലാണ്. സാമൂഹികമായി മുസ്ലിം വിഭാഗം, SC വിഭാഗം, ST വിഭാഗം സാമൂഹികമായി പിന്നോട്ട് പോയ അതിന് കുറേ കാരണങ്ങളുണ്ട്, അതിലേക്ക് പോകാൻ നമുക്ക് സമയമില്ല.
അവരെ ഉയർത്തി ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അത് മെമ്പർമാരാകുന്നിടത്തും പാർലമെന്റ് അംഗങ്ങളാകുന്നിടത്തും മാത്രമല്ല എല്ലാവരും ഉണ്ടാവേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെ ഭരണം എക്സിക്യൂട്ടീവാണ്, ഓഫീസർമാരാണ്. അതിലും എല്ലാവരും ഉണ്ടാകാൻ വേണ്ടിയാണ് സംവരണം കൊണ്ടത്. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? ഏറ്റവും കൂടുതൽ ഇത്തരം പൊസിഷനുകളിലും ഉദ്യോഗങ്ങളിലും ഒക്കെ ഉള്ള ആളുകളിലെ ആളുകൾക്കും സാമ്പത്തിക പിന്നോക്കാവസ്ഥ എന്ന് പറഞ്ഞിട്ട് അവർക്ക് സംവരണം കൊടുത്തു. എന്താണ് ഈ സാമ്പത്തിക പിന്നോക്കാവസ്ഥ? അതിൻ്റെ മാനദണ്ഡങ്ങൾ കൂടി നമ്മൾ പഠിക്കണം. ഒരാൾ മുന്നോക്ക വിഭാഗത്തിലെ ആളുകൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് 2.5 ഏക്കറിൽ താഴെ ഭൂമി ഉണ്ടെങ്കിൽ അവർ സാമ്പത്തികമായി പിന്നോക്കമാണ്. ഒരാൾക്ക് 2 ഏക്കർ ഭൂമിയുള്ള ഒരാൾ സാമ്പത്തികമായി പിന്നോക്കമല്ല, അയാൾക്ക് സംവരണം കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്ക് ഇതിൻ്റെ മാനദണ്ഡത്തെക്കുറിച്ച്. അത് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ 75 സെന്റ്, മുനിസിപ്പാലിറ്റിയിൽ ഒരു സെന്റിന് ഒരു മുനിസിപ്പാലിറ്റി, കാസർഗോഡ് മുനിസിപ്പാലിറ്റി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കണല്ലേ, ഇവിടെ ഒരു സെന്റിന് എത്ര വില ഉണ്ടാവും? 74 സെന്റുള്ള ഒരാൾ സാമ്പത്തികമായി പിന്നോക്കാണെന്നാണ്. കോർപ്പറേഷനിൽ കോഴിക്കോട്, കണ്ണൂര്, കേരളത്തിൽ 5 കോർപ്പറേഷനുകളാണുള്ളത്, കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം. ഇവിടെ ഒരു സെന്റിന് എത്ര വില വരും? അവിടെ 900 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനുള്ള സാമ്പത്തിക ശേഷി എത്ര ഉണ്ടാവും? 50 സെന്റ് ഉണ്ടെങ്കിൽ 49 സെന്റ് ആണെങ്കിൽ അയാൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളാണ്. എന്നിട്ട് അവർക്ക് ആകെയുള്ള സംവരണത്തിൽ നിന്ന് 10% കൊടുക്കണം എന്നിട്ട് ആകെ പിന്നെ നിയമനത്തിൽ നിന്ന് 10% സംവരണം കൊടുക്കുന്ന മറ്റൊരു കടുത്ത അനീതി ഇവിടെ നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഇവിടെ നേരത്തെ മുതൽ അവതരിപ്പിച്ചു വന്ന അതിൻ്റെ ഒരു തുടർച്ചയാണിത്. മുസ്ലിങ്ങളാണോ അവർക്ക് വേണ്ട, അവർക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല, അവരങ്ങനെ മുന്നോക്കം വരേണ്ടതില്ല, എല്ലാ കാലത്തും പിന്നാക്കക്കാരായി ഇവിടെ നിലനിൽക്കണമെന്ന അത്തരമൊരു ദുഷ്ടചിന്തയുടെ ഭാഗമായിട്ടാണ് ഈ 80-20 എന്ന ഇത്തരമൊരു വിവാദവും അനീതിയും ഇവിടെ നടപ്പിലായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.